ഈ നാട്ടിൽ ഞങ്ങൾക്ക് അങ്ങനെ പോണ്ടേ?
വഴക്കുണ്ടാകുന്നത്?
ഒരു സ്ഥലം എവിടെയെങ്കിലും ബാങ്കിലോ പഞ്ചായത്തിലോ ഒരു സ്ഥലത്തും വിറ്റാൽ ഒരു രൂപ കിട്ടില്ല, ഒരു കല്യാണം നടത്തില്ല. ഇതേ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഈ നാട്ടിൽ ഞങ്ങൾ എങ്ങോട്ടാ പോണേ? ഫോറസ്റ്റിൽ താമസിക്കണോ? എന്താ ഇതിന്റെ കാര്യം എന്നാ?
നാശം വന്ന ഒരു കൃഷിക്കാരനെ വിളിച്ചോ? പറമ്പിന്റെ ഉടമസ്ഥ മാത്രമല്ല, ഇവിടെ ജനങ്ങൾക്ക് ശല്യമാണ് ഈ ആന. ഈ മുറിവാന ആന നാളെ ഇവിടെ തിരിച്ചു വരും, തിരിച്ചു വരും ഈ ആന ഇവിടെ.
ചിന്തിക്ക, വയനാട്ടിലെ ആദിവാസികൾ വരും അവിടെ തടഞ്ഞു നിർത്തി ആനനെ കയറ്റിവിടാനുള്ള സംവിധാനം ഉണ്ടാക്കി. ഇവിടെ ഇത്രയും ഗ്രാജുവേറ്റ് ആൾക്കാരുണ്ടായിട്ടുണ്ട് അവര്.
ഈ മാറ മനോജ് ഇവിടെ നിൽപ്പുണ്ട്, നിരവധി കൃഷിക്കാരിവിടെ നിൽപ്പുണ്ട്. ആനശല്യം രൂക്ഷമായ പറമ്പുടമസ്ഥനാണ് ഞാൻ. ആരെങ്കിലും വിളിച്ചവര്? ആരെങ്കിലും വിളിച്ചവര്? ഇവിടെ മന്ത്രി വന്ന് ഒരു വർഷമായി ഉദ്ഘാടനം ചെയ്ത ഒരു പദ്ധതി, എന്തെങ്കിലും ഒരു പദ്ധതി മുന്നോട്ട് പോയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു പദ്ധതി മുന്നോട്ട് പോയിട്ടുണ്ടോ? അതായത് 30 മീറ്റർ വിസ്താ ക്ലിയറൻസ്, തൂക്കുവേലി, ഫെൻസിങ് എല്ലാം ഇവിടെ പ്രഖ്യാപിച്ചിട്ട് പോയി.
ഫെൻസിങ് ഇട്ടിട്ട് ആന മറിച്ച് കടിച്ചിട്ട് പോയി കഴിഞ്ഞ ആഴ്ച.
ഒരു വർഷമായി സാറേ. ഇവിടെ നേരത്തെ ഒരു നൂൽക്കമ്പി ഉണ്ടായിരുന്നു.
വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തുണ്ടായത്.
ആ നൂൽക്കമ്പി ഇവിടെ ഓന്ത് കയറിയാ മറിഞ്ഞു ഇവിടെ ഒരു നൂൽക്കമ്പി ഇട്ടുണ്ടായിരുന്നു. സോളാർ ഫെൻസിങ് എന്നാ പേര്. ആ നൂൽക്കമ്പിയിൽ വൈദ്യുതി ചാർജിങ് ഇല്ല, യാതൊന്നുമില്ല. സായിപ്പിനെ കാണുമ്പോ കവാത്ത് മറക്കുക ചെയ്തേ. ഇത് ആത്മഹത്യയുടെ വക്കോളത്തിൽ നിന്ന കൃഷിക്കാരിവിടെയുണ്ട്.
ഫോറസ്റ്റുകാരുമായി നടത്തിയ ചർച്ചയിൽ 15ഓളം ജനങ്ങളെ പങ്കെടുപ്പിച്ചു എന്നാണ്.
ജനങ്ങളെയല്ല, ഈ നാശനഷ്ടം വന്ന കൃഷിക്കാരെങ്കിലും ഉണ്ടായിരുന്നു അതിനകത്ത്. ആളുകൾ ഇവിടെ കാഴ്ചക്കാരായ ആളുകളെയല്ല വിളിക്കേണ്ടത്. രാഷ്ട്രീയക്കാരെയാണോ വിളിക്കേണ്ടത്? കൃഷിക്കാരെ വിളിക്കണ്ടേ? രാഷ്ട്രീയം, അതായത് ഞാൻ പറയണ മൈക്കിൽ കൃഷി ചെയ്യുന്നവരെയല്ല, മണ്ണിൽ കൃഷി ചെയ്യുന്നവരെ വിളിക്കണം. മൈക്കിനകത്ത് കൃഷി ചെയ്യുന്നവരെ വിളിച്ചിട്ട് കാര്യമില്ല.
എന്തിനാ നീ രഹസ്യമായിട്ട് ചർച്ച നടത്തിയേ?
രഹസ്യ ചർച്ച എന്തിനാ ഇവിടെ ചർച്ച ചെയ്യാന്നല്ലോ.
രഹസ്യ ചർച്ച വീടിനകത്ത് രഹസ്യ ചർച്ച നടത്തിയ എന്തിനാ? ഇതിന്റെ പുറത്ത് എല്ലാ ആൾക്കാരും നാട്ടുകാരും ഉൾപ്പെടുന്ന നടത്തിയ ഇവിടെ ആൾക്കാർ ഇഷ്ടംമാരുണ്ടായിരുന്നല്ലോ, അവർ ഉൾപ്പെടെ ചർച്ചയ്ക്ക് വിളിക്കണല്ലോ. ഇവിടെ ഈ പുറത്ത് ചർച്ചയ്ക്ക് വിളിക്കണം.
ഇവിടെ ചർച്ചയ്ക്ക്
എന്തിനാണ് ഈ അകത്ത് ചർച്ചയ്ക്ക് വിളിച്ചത്?
വിളിച്ചത് മൈക്കിൽ കൃഷി ചെയ്യുന്നവരെയാ, മണ്ണിൽ കൃഷി ചെയ്യുന്നവരെ വിളിച്ചില്ല. അറിയാവോ? ജീവിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങൾക്ക് സർക്കാരിന്റെ ഒരു കോപ്പും വേണ്ട. ഞങ്ങൾ പണിയെടുക്കുന്ന സാധനം കാട്ടാന കയറി ചവിട്ടി കളയാതെ ഇരുന്നാൽ മതി. ഫോറസ്റ്റുകാരുടെ ആനുകൂല്യം ഞങ്ങൾക്ക് വേണ്ട. ഇവിടുന്ന് 6 കിലോമീറ്റർ അകലെയാണ് ആന കയറി ശല്യം ചെയ്യണത്. മനസ്സിലായില്ലേ? ഈ ആനയെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? സർക്കസുകാർക്ക് ആന വേണ്ട, ദേവസ്വത്തിന് ആന വേണ്ട, കൂപ്പ് കോൺട്രാക്ടർമാർക്ക് ആന വേണ്ട, തടിമില്ലുകാർക്ക് ആന വേണ്ട, ആർക്കും വേണ്ടാത്ത ഈ വന്യമൃഗം നാട്ടിലിറങ്ങി നശിപ്പിക്കുകയാണ് മുഴുവനും. ഇവിടെ ദേവസ്വത്തിന് ആന വേണമെങ്കിൽ സോൺപൂർ ആനച്ചന്ത എന്നാണ് ആന വന്നത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും ബൗട്ടത്ത് രാജേന്ദ്രനുമൊക്കെ ബീഹാറിലെ സോൺപൂർ ആനച്ചന്ത എന്ന് വന്ന ആനകളാണ്. ഈ നാട്ടിലെ കാട്ടാനയും കൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല. ഇത് കാട്ടിൽ പെറ്റി പെരുകി വല്ലാതെയായി, കാട്ടിൽ അനിയന്ത്രിതമായി. ഇതിനെ ഒന്നുകിൽ വെടിവെച്ച് കൊല്ലണം, അല്ലെങ്കിൽ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ വൈൽഡ് എലിഫന്റ് പാർക്ക് ഡിസൈൻ ചെയ്ത് ഇത് അതിനകത്ത് ഇതിനെ ഒതുക്കി നിർത്താനുള്ള ഏർപ്പാട് ചെയ്യണം. സർക്കാരിന്റെ സകല പദ്ധതികളും പരാജയമാണ്. ഇവിടെ വിസ്ത ക്ലിയറൻസ് മന്ത്രി അടക്കം വന്ന് പ്രഖ്യാപിച്ചു. ഒരു കൊല്ലം കഴിഞ്ഞു, ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. അതായത് 30 മീറ്റർ വിസ്ത ക്ലിയറൻസ്, പിന്നെ തൂക്കുവേലി, പിന്നെ ട്രെഞ്ചിങ്, ആനശല്യം ഇനി ഇവിടെ ശാശ്വതമായ പരിഹാരം എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചു പോയതാണ് ബഹുമാനപ്പെട്ട മന്ത്രി. ഒരു കൊല്ലമായി ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ കാട്ടാനക്കെതിരെ നേരത്തെ ഒരു നൂൽക്കമ്പി ഇട്ടുണ്ടായിരുന്നു, ഒരു സോളാർ വൈദ്യുത വേലി എന്നാണ് പറയണത്. ആ സാധനവുമില്ല, അതിന് ബാറ്ററി ചാർജിങ്ങും ഇല്ല, യാതൊന്നുമില്ല, യാതൊന്നുമില്ലാത്ത അവസ്ഥ. അതായത് വനം ഇവിടെ ഇക്കരെയുള്ള വനം മുഴുവനും നിബിഡ വനമായിരുന്നു. ആ വനം
ഫോറസ്റ്റുകാരെ ഇപ്പൊ അവർക്ക് ഏറ്റവും സുഖവും സുഭിക്ഷമായിട്ടുള്ള പണിയാ. ഓഫീസിൽ നിന്നോട് ജോലിയാ. ചുമ്മാ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്ന വണ്ടിയോട് രാത്രി നടന്ന അവർക്ക് ചെല്ലും ചെലവും അവർക്ക് കോഴി ബിരിയാണി മറ്റു മറിച്ചൊക്കെ തിന്ന് സുഖമായിട്ടില്ല. ഫോറസ്റ്റിലേക്ക് ഒരു മനുഷ്യൻ കയറില്ല, ഒരു ജനങ്ങളും ഒരാളും കയറില്ല. ആനയാണ് ഇതിനുള്ള എല്ലാ സൗകര്യം അവർക്ക് ചെയ്തു കൊടുത്താണ്. ജോലി ചെയ്യാണ്ട് കാശ് മേടിക്കും.
ചർച്ചയിൽ
അല്ല, ഈ ഞാൻ ചോദിക്കണത്
അല്ല പറയാം, ഞാൻ ഈ ചർച്ച
ഇതിലെല്ലാം ഈ ജനങ്ങൾ.
കാട്ടാന.
പറഞ്ഞു തരത്തില്ല. പക്ഷെ ഇത് കൃഷിക്കാരെ കൂട്ടിയുണ്ട് ചർച്ച ചെയ്യാൻ. കൃഷിക്കാരുടെ ആവശ്യങ്ങളില്ലേ? ആന കയറി കൃഷി മുഴുവൻ നശിപ്പിച്ച് കളയുന്ന ആരാ ഉത്തരവാദി? ഇതിപ്പോ ഇവരെ ഫോറസ്റ്റുകാർ വന്ന് ആരോടൊക്കെ ഇവിടെ ഉദ്യോഗസ്ഥന്മാർ ആരെയൊക്കെ കണ്ടു ഇവന്മാരെ ആന കയറ്റാനുള്ള സംവിധാനം ചെയ്യുന്നത് അതല്ലായിരുന്നു വേണ്ടത്. ഇവിടെ കൃഷിക്കാരോട് വേണം സംസാരിക്കാൻ, കൃഷിക്കാരുടെ അഭിപ്രായം കൂടെ അറിഞ്ഞിട്ട് വേണം.
ചർച്ചയിൽ സാധാരണക്കാരായ കൃഷിക്കാരെ ഒന്നും തന്നെ പങ്കെടുപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ രാഷ്ട്രീയ ചർച്ചയാണ് നടന്നത് എന്നുള്ള ഒരു ആരോപണമാണ് ഈ പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ആര്യ.